Hello, welcome back. അപ്പോൾ ഇത് വയനാട് വ്ളോഗിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. ആദ്യം ഞങ്ങൾ പോയത് മീനൂട്ടി വാട്ടർഫോൾസിലാണെന്ന് നിങ്ങൾ പാർട്ട് 1-ൽ കണ്ടല്ലോ. പക്ഷെ അവിടെ ഒന്നും കാണാനായിട്ടുണ്ടായിരുന്നില്ല അധികം. ഇത് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് അവിടെ അടുത്ത് തന്നെയുള്ള ഒരു ലേക്കിലേക്കാണ്. വയനാട് എന്ന് പറയുമ്പോൾ ഒരു സ്ഥലം കഴിഞ്ഞിട്ട് പിന്നെയും കുറേ ദൂരം ട്രാവൽ ചെയ്തിട്ട് വേണം അടുത്തൊരു സ്ഥലം കാണാൻ വേണ്ടി പോകണമെങ്കിൽ. അതുകൊണ്ട് ഞങ്ങൾ അധികം സ്ഥലമൊന്നും സത്യം പറഞ്ഞാൽ കണ്ടില്ല. ഈ ഒരു ഡേ കണ്ട സ്ഥലങ്ങൾ തന്നെ കണ്ടിട്ടുള്ളൂ. പിന്നെ സെക്കൻഡ് ഡേ ഞങ്ങൾ അങ്ങനെ കാണുന്ന നല്ല തിരിച്ചു പോരുന്ന വഴി ചുരം ഇറങ്ങിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇറങ്ങുന്ന വഴി കാണാൻ പറ്റിയ സ്ഥലങ്ങൾ നിർത്തി ജസ്റ്റ് കണ്ട് പോരുകയാണ് ചെയ്തത്. അല്ലാണ്ട് ഇന്ന സ്ഥലത്തേക്കെന്നായിട്ട് സെക്കൻഡ് ഡേ ഞങ്ങൾ പോയിട്ടില്ല. ഇത് ഫസ്റ്റ് ഡേത്തെ വ്ളോഗ് തന്നെയാണ്. രണ്ടാമത്തെ ഞങ്ങൾ പോയത് ഈ ലേക്കിലേക്കാണ്. ഇവിടെ ബോട്ടിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട് സാറോനെയും കൊണ്ട് ഫസ്റ്റ് ടൈമാണ് ബോട്ടിൽ കയറാൻ പോകുന്നത്. അങ്ങനെ ഈ ബോട്ടിലൊക്കെ കയറി 20 മിനിറ്റാണ് ടൈം തന്നിട്ടുണ്ടായിരുന്നത്. 20 മിനിറ്റ് കൊണ്ട് നമ്മൾ തിരിച്ചെത്തണം. 20 മിനിറ്റ് ഞങ്ങൾക്ക് അത്യാവശ്യമായിരുന്നു. 15 മിനിറ്റ് 10 മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും ഇവൾ സാറു വാശി പിടിച്ച് തുടങ്ങി. അപ്പോൾ ഞങ്ങളൊരു 2-3 മിനിറ്റ് നേരത്തെയാണ് എത്തിയത്, തിരിച്ചെത്തിയത്. ഒരു 5 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട് എത്തിയാൽ മതിയായിരുന്നു. പക്ഷേ ഇവൾ ബഹളം വെച്ചത് കൊണ്ട് ഞങ്ങൾ വേഗം തിരിച്ചെത്തി. അങ്ങനെ ഈ ലേക്കൊക്കെ കണ്ടു കഴിഞ്ഞു. നേരെ പോകുന്നത് തൊള്ളായിരം കണ്ടി അട്ടമല ഗ്ലാസ് ബ്രിഡ്ജാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ചായിരുന്നു. ഫുഡ് കഴിക്കുന്ന ഭാഗങ്ങളൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ കഴിക്കുമ്പോൾ ഒരാളുടെ കയ്യിൽ ഉണ്ണിയായിരിക്കും. അതുകൊണ്ട് നമുക്ക് ആ ഭാഗങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. കുറേ നമ്മൾ വീഡിയോസ് സ്കിപ്പ് ചെയ്യുന്നത് നമ്മൾ കയ്യിൽ ഇവൾ ഒറ്റയ്ക്കുള്ളത് കൊണ്ടാണ് നമുക്ക് കുറേ ഭാഗങ്ങൾ വീഡിയോ എടുക്കാൻ പറ്റാതെ പോകുന്നത്. അങ്ങനെ ദേ നേരെ പോകുന്നത് അങ്ങോട്ടാണ് കേട്ടോ. അവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് 5 മണിയായിട്ടുണ്ടായിരുന്നു അവിടെ എത്തിയപ്പോൾ. 3 മണിക്കൂർ മാക്സിമം ദൂരം ഉണ്ടായിരുന്നു അങ്ങോട്ട്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ലേറ്റായി. അപ്പോൾ നമ്മളോട് അവർ പറഞ്ഞു ഈ നേരത്ത് ഉണ്ണീനെയും കൊണ്ട് ആ ട്രക്കിങ്ങിൽ പോകുന്നത് സേഫ് അല്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് കുറച്ചുകൂടെ നീങ്ങിയിട്ട് അട്ടമല ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടായിരുന്നു, അങ്ങോട്ടാണ് പോകുന്നത്. അവിടെ എത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. നമ്മൾ ജീപ്പിൽ കയറാൻ വേണ്ടി പോകുമ്പോൾ ഈ ബ്രിഡ്ജ് ക്രോസ് ചെയ്യണം. ബ്രിഡ്ജ് ക്രോസ് ചെയ്യുമ്പോഴാണ് മനസ്സിലായത് ഇതാണ് ചൂരൽമല എന്ന്. ഇവിടെയാണ് സ്കൂളുണ്ടായിരുന്നത്. ആ ഇടിഞ്ഞ സ്കൂള് ആണ് ഈ കാണുന്നത്. സ്കൂൾ ഭാഗം മുഴുവൻ ഇടിഞ്ഞു പോയി. നമ്മൾ തിരിച്ച് വരുമ്പോൾ വണ്ടി ഓടിച്ചിരുന്ന ചേട്ടൻ്റെ വീട് ഇതിൻ്റെ മേലെയായിരുന്നു, ആ ഭാഗത്തായിരുന്നു എന്നാണ് പറഞ്ഞത്. ആ ചേട്ടൻ എന്തോ ഭാഗ്യവശാൽ അന്ന് ഹോസ്പിറ്റലിലായിരുന്നു. അതുകൊണ്ട് ആ അപകടത്തിൽ ആൾക്ക് രക്ഷപ്പെടാൻ പറ്റിയ അപകടത്തിൽ നിന്ന്. ഇത് കാണുമ്പോൾ ശരിക്കും നമ്മൾ നേരിട്ട് കാണുമ്പോഴാണ് കുറച്ചും കൂടെ നമുക്ക് ഫീലാവുന്നത്. കാരണം ഇത്രയും പിള്ളേർ പഠിച്ചിരുന്നു, ഇത്രയും വലിയ സ്കൂളായിരുന്നു. ആ സ്കൂൾ ഭാഗം മുഴുവൻ ഒരു പൊടി പോലും ഇല്ലാണ്ട് ഇങ്ങനെ ഇടിഞ്ഞു പോയി എന്ന് പറയുമ്പോൾ നമ്മളത് കാണുമ്പോൾ നമുക്ക് വരുന്നൊരു ഫീല് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെ ദേ ഞങ്ങൾ ദേ ജീപ്പിലൊക്കെ കയറി. ഞങ്ങളുടെ കൂടെ വേറെ 3 പേരും കൂടി ഉണ്ടായിരുന്നു. അത്യാവശ്യം റേറ്റ് ഉള്ളതുകൊണ്ട് പിന്നെ ഞങ്ങൾ 3 പേരും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ വേറെ ആൾക്കാരായിട്ട് ഷെയർ ചെയ്തിട്ടാണ് അവിടം വരെ എത്തിയത്. തിരക്ക് കുറവുള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ടായാലും പോയാൽ മതി, നമുക്ക് ലിമിറ്റ് ഇല്ല എന്നാണ് ആൾ പറഞ്ഞത് കേട്ടോ. തിരിച്ച് പോകുമ്പോൾ പക്ഷേ നമ്മൾ ഇങ്ങോട്ട് വന്ന എത്രയും പേരുണ്ടോ ആ അത്രയും പേരായിട്ട് തന്നെ ഒരു ജീപ്പിൽ പോകണം എന്നാണ് ആൾ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ തൊള്ളായിരം കണ്ടിനെക്കാട്ടും ഞങ്ങൾക്ക് സേഫായിട്ട് തോന്നിയത് ഇതാണ്. കാരണം ഇവിടുത്തെ ട്രക്കിങ് അത്ര ഡേഞ്ചർ അല്ല, നമുക്ക് ഉണ്ണിനെയും കൊണ്ട് പോകാൻ സേഫാണ്. നമുക്ക് അത്യാവശ്യം ടൈമും ഇല്ല, നമുക്ക് പെട്ടെന്ന് എത്തും. അപ്പോൾ ഉണ്ണീനെയും കൊണ്ട് ഉള്ള ഒരു ഇതായതുകൊണ്ട് നമുക്ക് ഇതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അല്ല ബാച്ചിലേഴ്സിനൊക്കെ പോകാനാണെങ്കിലും ഫാമിലിയായിട്ട് പോകാനാണെങ്കിലും ശരിക്ക് മറ്റേതാണെന്നാണ് ചേട്ടൻ പറഞ്ഞത്. ചേട്ടൻ മറ്റേ തൊള്ളായിരം കണ്ടി ട്രക്കിങ് പോയിട്ടുണ്ട്. പക്ഷേ ഉണ്ണിയുള്ളതുകൊണ്ട് നമുക്ക് ഇതാണ് സേഫായിട്ട് തോന്നുന്നത്. അങ്ങനെ ഈ തിരിച്ചു വരുന്ന വഴി വീണ്ടും ഇതിൽ കൂടെയാണ് നമ്മൾ പാസ് ചെയ്യുന്നത്. നമ്മുടെ വണ്ടി എടുക്കുന്നത് കുറച്ച് ദൂരെയാണ്, നടക്കാൻ കുറച്ചുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. നേരെ ഇവിടെ എത്തുമ്പോൾ, തിരിച്ച് റിസോർട്ടിനവിടെ എത്തുമ്പോൾ 8 മണിയോ 8:30യോ അത്ര ആയിട്ടുണ്ട്. അങ്ങനെ ഈ ഫുഡ് കഴിക്കുന്ന സ്ഥലം കുറേ തപ്പി, നമുക്ക് നല്ലൊരു ഫുഡ് കഴിക്കുന്ന സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് അവിടെ എത്തിയത്. തിരിച്ചിവിടെ റിസോർട്ടിലെത്തിയപ്പോൾ 9 മണി അങ്ങോട്ടായിട്ടുണ്ട്. ഈ ഡോറൊക്കെ തുറന്നു. അവിടെ എത്തിയപ്പോഴേക്കും ഇവർ ലൈറ്റൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു.
ഇപ്പോഴാണ് വീഡിയോ ഓണാക്കുന്നത്. ഹലോ, അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്യാൻ നിൽക്കുകയാണ്. 11 മണി കഴിഞ്ഞ് 11:15 സംതിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ റൂം വെക്കേറ്റ് ചെയ്യാൻ നിൽക്കുകയാണ്. സാറ് നല്ല ഉറക്കത്തിലാണ്. സാറിനെ ഏൽപ്പിക്കണം, അതൊരു ടാസ്ക്കാണ്. അത് കഴിഞ്ഞ് അവിടുന്ന് നേരെ ബാണാസുര ഡാമിൽ പോകും. അവിടുന്ന് നേരെ കോഴിക്കോട് ബീച്ച് കാര്യങ്ങൾ ഓക്കെ. പിന്നെ ഇവിടുത്തെ സർവീസൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. ഇവിടെ നല്ല സർവീസായിരുന്നു. പിന്നെ ഇവിടുത്തെ പൂളും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. ഞങ്ങൾ കാലത്ത് ഇവിടെ പൂളിലൊക്കെ പോയപ്പോൾ അവിടെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുളിച്ച് റെഡിയായി സെറ്റായി. വൈകുന്നേരം ഞങ്ങൾക്ക് ഒരു പൂള് അലോ ചെയ്തിട്ടുണ്ടായിരുന്നു രാത്രി. സാധാരണ അങ്ങനെ 7 മണി വരെ ടൈം കൊടുത്തിട്ടുള്ളൂ, പക്ഷേ ഞങ്ങൾക്ക് പൂൾ അവിടെ അലോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ബാക്കി സർവീസ് കാര്യങ്ങളൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ ഇവിടുത്തെ. പിന്നെ ഇവിടുത്തെ അന്തരീക്ഷം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര, നമ്മളിങ്ങനെ ഗ്ലാസ്സിൽ നിന്നൊക്കെ നോക്കിയാൽ നേരെ പ്രകൃതിയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അത്രയും നല്ല രസമുള്ള ഒരു സംഭവം തന്നെയാണ്. അത്യാവശ്യം നല്ല രസമുണ്ട്. നമ്മുടെ റൂമൊക്കെ അടിപൊളിയായിരുന്നു. സാറിനെ എത്ര വിളിച്ചിട്ടും അവളെ എനിക്കാനുള്ള ഉദ്ദേശമില്ല. ഉദ്ദേശമില്ലെന്ന് വെച്ചാൽ നല്ല ഉറക്കത്തില്ല. നന്നായി ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു അന്ന് കാലത്ത്. ഞങ്ങളുടെ ഒപ്പം കഴിക്കുമ്പോൾ ഞങ്ങളുടെ ഒപ്പം കഴിച്ചു, പിന്നെ കുറുക്കു തിന്നു. നല്ല ഉറക്കത്തിലാണ് ആളെ, എനിക്കാളൊരു മൂഡിലല്ല. പിന്നെ നമ്മൾ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ നല്ല കരച്ചിലാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്ര തന്നെ പാവം കാണിക്കുന്ന നോക്കിയത്. സാറ് നമുക്ക് പോകണ്ട സാറുവോ?
എനിക്ക് നമ്മളിവിടുന്ന് പോവാ.
പോകണ്ട സാറ് നമുക്ക്? ഇല്ല കേട്ടോ. ഞങ്ങൾ ഇവിടുത്തെ എല്ലാവരും പറഞ്ഞ് ഞങ്ങളുടെ അടുത്ത് തണുപ്പത്ത് എന്തിനാ ഉണ്ണിനെ പുറത്തിറക്കണേന്ന്. സാറിന് അങ്ങനെ ഇതുവരെ ഒരു ഇഷ്യൂസ് ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ കോട്ടൊക്കെ ഇട്ടിട്ടാണ്, അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ കോട്ടിട്ടിട്ടാണ് ഇനി പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുന്നത്. കുഴപ്പമില്ല. അപ്പോൾ ഓക്കെ, അങ്ങനെ
അങ്ങനെ ഈ ചുരമൊക്കെ ഇറങ്ങിയിട്ടാണ് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയത്. കാരണം ഞാൻ അതിൻ്റെ ഇടയിൽ ഇനി വൊമിറ്റിംഗ് ഒന്നും വരണ്ടെന്ന് വിചാരിച്ചിട്ട്. ഇനി നേരെ കോഴിക്കോട് പോവാണ്. കോഴിക്കോട് പോയിട്ട് പാരഗണിൽ പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ നേരെ ഇറങ്ങുന്നത്. പക്ഷേ പാരഗണിൽ ഫുഡ് കഴിക്കാൻ പറ്റിയില്ല. കാരണം അവിടെ നല്ല തിരക്കായിരുന്നു. വെയിറ്റിങ്ങിൽ ഒരു പേജ് നിറയെ ആൾക്കാരായിരുന്നു. അപ്പോൾ നമ്മൾ വെയിറ്റിങ്ങിൽ പേരെഴുതാൻ നിന്നില്ല, നേരെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നോക്കുമ്പോൾ ഹോട്ടലുകളൊന്നുമില്ല, റോട്ടിലാണെങ്കിൽ നല്ല തിരക്ക്. അപ്പോൾ നമ്മൾ നേരെ ബീച്ചിൽ കയറി. ബീച്ചിലെത്തിയപ്പോൾ ബീച്ചിൽ നല്ല നല്ല തിരക്കാണ്, കാരണം എന്തോ പരിപാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബീച്ചിലൊന്നും ഇറങ്ങിയില്ല. അത്യാവശ്യം ഫുഡും കാര്യങ്ങളും എക്സ്പ്ലോർ ചെയ്തു. അത്യാവശ്യം നടന്ന് നമുക്ക് കഴിക്കാത്ത സാധനങ്ങളൊക്കെ മേടിച്ച് കഴിച്ചു, അത്ര തന്നെ. ഇനി നേരെ തിരിച്ച് വീട്ടിലേക്കാണ്. വീട്ടിലേക്ക് തിരിച്ച് വഴിക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് കയറി, അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. വീട്ടിലെത്തുമ്പോൾ ഏകദേശം 10 മണിയോ 10:30 ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഫുഡൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്കാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വയനാട് വ്ളോഗ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.